ഓ മെയിനായിട്ട് നീന്തലുണ്ട്.
വേഗം വാ മോനെ.
ഭയങ്കര ഇഷ്ടം.
അത് കളിക്കല്ലേ? അത് കളിക്കല്ലേ? അത് കളിക്കല്ലേ? തോടാ.
മൂന്നാളും ഒരുമിച്ചൊന്ന് നീന്ത്. Ready, 1 2 3 start. ചാട ഒരുമിച്ച് നീന്ത്. ഒറ്റ ഒറ്റ മിനിറ്റ്. എടി എടി, ഒരുമിച്ച് നീന്തിക്കാ. റെഡി, 1 2. വേഗം, എനിക്കിവിടെ കൊതുക് കടിച്ചിട്ട് നിക്കാൻ വയ്യ. ഞാൻ പോവാ. വേഗം വേഗം വേഗം. ഓ, എനിക്കതിന് നീന്തൊന്ന് കാണണം മൂന്നാളെ. ശ്ശോ, വേഗം, എനിക്കിവിടെ നിക്കാൻ കഴിയുന്നില്ല. എന്ത് കൊതുകാ അവിടൊക്കെ. വേഗം. ഒന്ന് ഫാസ്റ്റ് ആക്ക്. ആ നീന്ത, ഈ അടുത്ത് നീന്താണേ. അടുത്ത നീന്താ, അടുത്ത നീന്താ. ആ വേഗം വേഗം, ഫാസ്റ്റ്. ആ ഇനി ഇനി റെഡി, 1 2 3 സ്റ്റാർട്ട്. പോയിട് പോയിട്. Go fast. Ready. ഞാനേ ഒരുമിച്ച്, ഞാനേ ഒരുമിച്ച്. വേഗം വാ. പിന്നെ നീ എന്ത് ഇത്രയും നേരമായിട്ട് പഠിച്ചേ? വേഗം. Ready, 1 2 3 ready. ആ റെഡി. എങ്ങോട്ടാ എങ്ങോട്ടാ? ആ റെഡി, 1 2 3 സ്റ്റാർട്ട്. ആ പോ, ഗോ.
വാവ്, അടിപൊളി. തിരിച്ച് തിരിച്ച് തിരിഞ്ഞ് തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഞാൻ വാ. മിച്ചൂസ് നീന്തി വാ. മിച്ചൂസേ.
വെറൈറ്റി സാധനം കാണിച്ചിട്ടേ.
ആ ആ ആ എന്താ അത്? വൗ വൗ, അടിപൊളി അടിപൊളി അടിപൊളി.
വേറെ സാധനം കൂടി ഉണ്ട് ഇതാ.
അത് സൂപ്പർ, എനിക്കിഷ്ടായി. മലന്ന് ആ അതന്നെ അതന്നെ അതന്നെ, അടിപൊളി അടിപൊളി.
വേറെ ഫ്ലിപ്പ്. വേറൊരു സാധനം കാണിച്ചു.
മിസ്സുവിൻ്റെ അടുത്ത് എന്തേ വെറൈറ്റി ഉണ്ടോ? മിസ്സുവിന് എന്തേ വെറൈറ്റി ഉണ്ടോ?
ഇതാ നോക്കിയേ.
അതാണ് വെറൈറ്റി, അടിപൊളി. ആ വാവ്, അത് സൂപ്പറായി,
എങ്ങനുണ്ട്?
അടിപൊളി. അത് തിരിച്ചാക്കോ, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
ഇപ്രാവശ്യം കറങ്ങി ചാടട്ടെ.
ആ
വാ, കറങ്ങി ചാടി കാണിച്ചു കൊടുക്കാം. ഞാൻ എണീക്കണ്ടേ? ഇനി അറിയാം, ഞാനും ചാടും. ഞാൻ അറിയും. ഞാൻ ചാടുന്നാലെ ഫ്ലിപ്പ് അറിയും. ഫ്ലിപ്പാവൂല അറിഞ്ഞാൽ. ഇതാ നോക്ക്, കഴിഞ്ഞിട്ടില്ല. ഇതാ ശരിക്കും കൊടുക്കാം.
ഇത് ലാസ്റ്റാണേ.
നിന്ന്.
അടിപൊളി. ഓക്കെ ബൈ. അപ്പം ശരി കേട്ടോ, ഇനി ഞാൻ പോവാണേ. നിങ്ങൾ കളിക്കട്ടോ, പെട്ടെന്ന് വരണേ.
ദാ, ഞാളെ കാണുന്നുണ്ടോ നോക്കേ.
സൂപ്പർ. എത്ര വരെ എത്ര വരെ എത്ര വരെ മുങ്ങി നിൽക്കും? ഞാൻ കൗണ്ട് ചെയ്യാൻ പോവാ. മൂന്നാളും ഒരുമിച്ച്.
എന്നെ കാണുന്നുണ്ടോ?
ആരാണോ ഫസ്റ്റ് പൊങ്ങുന്നത് ഒരൗട്ട് കേട്ടോ.
കാണുന്നുണ്ടോ?
ലാസ്റ്റ് വരെ നിൽക്കുന്നവര് പോയിന്റ്.
കാണുന്നുണ്ടോ? എന്നാ അടിയിൽ കൂടി കാണുന്നുണ്ടോ?
ആ ഇനി ഇത് മുങ്ങിക്കേ മുങ്ങിക്കേ, ഞാൻ എണ്ണും. എത്ര വരെ നോക്കണം കേട്ടോ. Ready 1 2 3 start.
Nick Nick.
Ready? ആ റെഡി 1.
തല മാത്രം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണേ.
അല്ലല്ല, മൊത്തത്തിൽ. റെഡി. ആ മൊത്തത്തിൽ മൊത്തത്തിൽ
മൊത്തത്തിൽ മുങ്ങാവില്ല, അത് വെള്ളം നടിയിട്ട് പൊന്തു.
മൂക്കുതാക്കിക്കോ, കുഴപ്പമില്ല. Ready 1, ready 1 2 3 start. 1 2 6. ആ ആ പോടി മുങ്ങടാ മുസിയ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 28 വരെ നിൽക്കാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്.
ഓ പൊന്തി, ഓ പൊന്തി, നീ പൊന്തി.
28. നെഹാന് 28. ഇനി അതിൻ്റെ മുമ്പ് തന്നെ പോയി മിസു.
ഏ അത് റെഡി ആയിട്ടില്ല, വാ ഒന്നുകൂടി വാ.
ഓ ഈ പാമ്പടക്ക് ഇല്ല ഇല്ല, ആരാണ് കൂടുതൽ നോക്കാം.
ആ റെഡി.
Ready, 1 2 3 start. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 37. അപ്പം മിച്ചൂസാണ് ഫസ്റ്റ്. യോ, കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ 33 മിച്ചൂസും 28 നഹാനും, ഇവൻ 0. മിസ് 0.
മുങ്ങില്ല.
ഇല്ല, മിസുവിനെ പഠിപ്പിക്കണം.
ആ മീനാണ് ഇത് നീന്തടങ്ങി പറ്റും.
അപ്പോൾ ഓക്കെ, ഞാൻ പോയി വരാട്ടാ. ബൈ.
അതാ ഓടാ മാം കളിക്കുന്നത്.
എന്നാ ശരിയേ. ഹലോ
അങ്ങനെ നല്ല
മിച്ചൂസേ, മിസോ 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 മിസോ, എടാ മിസോ, മിസ് മിസോ മിസോ.
ബൈ ബൈ. എന്റെ ഒരു ചാട്ടം കൂടി,
ഓക്കെ ബൈ. ഇനി ഏത് താട്ടോ?
ഒരു ചാട്ടം.
എന്നാ പെട്ടെന്നാവട്ടെ, പെട്ടെന്ന്.
എല്ലാരും ഓരോ ചാട്ടം.
ആ റെഡി, വന്നു വന്നു.
ഇല്ല, ഞാനേ യോ ഹണി സിംഗർ.
റെഡിയാണോ? റെഡിയാണോ? എല്ലാവരും ഒരുമിച്ച് നിൽക്കട്ടെ എന്നിട്ട്. Okay, ready, 1 2 3 start.
എടാ ഉടുമ്പത്ര.
Okay, പോരട്ടെ പോരട്ടെ.
ഇത് മാറ്റി.
ചാട്
ഇതാ
ചാട് മിസ് ചാട്.
നോക്ക് നോക്ക്, സാധനം നോക്ക്.
അതവിടെ വച്ചേ.
ഇത് ഇവിടെ ആർക്കും കഴിയാത്ത സാധനം.
വാവ്. ആ അങ്ങോട്ട് ഇനി മിസ്സു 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 ചാടിക്കില്ല. മിസ്സോ റെഡി റെഡി. ആ മീര മീര മാറ് മാറ് മാറ്,
വാട ചാടിക്കോ.
ചാടിക്കോ, ചാട് ചാട്.
മാറി. ഇവിടെ നിർത്തൂല.
ഓക്കെ,
അല്ലോ, ഇവിടെ എത്തിക്കേ.
അപ്പൊ സെറ്റ്. അപ്പൊ എല്ലാവരോടും ഹായ്.
ഇവിടെ താഴെ നോക്കി, ഇവിടെ താഴെ നോക്കി, ഇവിടെ താഴെ നോക്കി.
ആ ശ്രദ്ധിച്ചേ, ഇനി ഞാൻ പോവാണേ കേട്ടോ. Okay, bye.